കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടലേ.
സലാമുണ്ടിട്ടാ സലാം. കാതിൽ തേൻമയയായി പാടുകാറ്റേ കടലേ. ആ അസല് പാട്ട്, എന്ത് സീനത്താണത് കേൾക്കാൻ. പോരെങ്കിൽ മയത്തൊരു കട്ടൻ ചായയും പരിപ്പോടെ കപ്പലിൻ്റെയൊക്കെ കഴിച്ചിട്ട് കേൾക്കാനായിട്ട് ആ എന്താ ജോറ് പാട്ട്. ഒരു ഒരു പരസ്യം ഉണ്ടല്ലോ നമ്മുടെ ദുൽഖർ സൽമാൻ്റെ, മയ പെയ്യണ് മയ, ജോൺസൺ മാഷ്, ജോൺസൺ മാഷിൻ്റെ പാട്ട് ആകാശവാണി കൂടെ വരുന്നു, കട്ടൻ ചായ, ആ അന്തസ്, ഇങ്ങനെയാണ് ദുൽഖർ സൽമാൻ പറയണത്. ഇതുപോലെ തന്നെയാണ് ഇപ്പം ഇവിടെ ഈ പാട്ട്, കാതിൽ തേൻ മയയായി പാടു. ആ പാട്ട് പാടുമ്പോൾ അറിയാൻ പാടില്ല കേട്ടാ. പക്ഷെ പാട്ടിനെ കുറിച്ച് പറയണത് ആരാ? ഈ പാട്ട് ഗംഭീര പാട്ടാണ്, അന്തസ്സാണെന്നൊക്കെ ഇപ്പൊ വീണ്ടും ഒരു പോസ്റ്റ് ഇട്ടേക്കാണ്. ആരാ? മന്ത്രി മരുമോൻ, മരുമോൻ മന്ത്രി. ആ അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങനെ ടൂറൊക്കെ അടിച്ചു വന്നു കഴിഞ്ഞപ്പോ നാട് മുഴുക്കം മയ. മയ വന്നു കഴിഞ്ഞപ്പോ നാടേതാ, തോടേതാ, റോഡേതാ, കുഴി ഏതാ, അതൊന്നും അറിയാൻ പാടില്ല. തിരുവനന്തപുരം കൊച്ചിയൊക്കെ വെള്ളക്കെട്ടില്, മെട്രോ മെട്രോ നഗരം വെള്ളത്തില്, സ്മാർട്ട് സിറ്റി വെള്ളത്തിൽ, തിരുവനന്തപുരം വെള്ളത്തിൽ, കൊച്ചിയും വെള്ളത്തിൽ. കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ പട്ടണങ്ങളാണ് ഇത് രണ്ട്. ഇത് രണ്ടും വെള്ളത്തിന്റെ അടിയിലാണ്. ഇപ്പൊ എറണാകുളത്തേക്കടിയൊക്കെ വണ്ടി റോട്ടിൽ കൂടെ വണ്ടി പോകണമെന്ന് കഴിഞ്ഞാൽ മെട്രോ ആണെന്ന് കരുതും, റോട്ടിൽ കൂടെ കാർ ഓടി പോകണമെന്ന് കഴിഞ്ഞാൽ വാട്ടർ മെട്രോ ആണെന്ന് വിചാരിക്കും. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പോണേ. മരുമോനിപ്പോ ടൂറൊക്കെ കഴിഞ്ഞ് വന്നപ്പോ കേരളത്തിൽ മഴക്കാലം അങ്ങനെ കൊണ്ടുപിടിച്ച് അങ്ങനെ മഴക്കാലം കണ്ട് മന്ത്രി മന്ദിരത്തിലെ പമ്പ, പമ്പ അങ്ങനെയുള്ള വെള്ളം അങ്ങനെ ഒഴുകി അടിച്ച് പൊളിച്ചു വരുന്ന നദിയുള്ള പമ്പ. ആ പമ്പയുടെ പേരാണ് മരുമോന്റെ മന്ത്രി മന്ദിരത്തിന്റെ പേര്. ഈ മന്ത്രി മന്ദിരത്തില് ആ മന്ത്രിയുടെ ഔദ്യോഗിക വാഹനം കാറ് മയത്ത് കിടന്ന് നനയണ്, മഴയത്ത് കിടന്ന് നനയണ കാണുമ്പോ മന്ത്രി ഒരു പോസ്റ്റ് ഇട്ടേക്കണ് എഫ് ബിയില്, കാതിൽ തേൻ മയയായി പാടൂ കാറ്റേ. അസല് പാട്ട്. എന്താണ് സെലീൻ ചൗ നമ്മുടെ സലീൽ ചൗധരി എന്ന് പറഞ്ഞൊരു വലിയ സംഗീത സംവിധായകൻ ഉണ്ടായില്ല, അവരുടെ പാട്ടാണ്. എന്തൊരു പാട്ടാണത്, തുമ്പോളി കടപ്പുറത്തിലെ ഒരു പാട്ട്, അതാണ് സിനിമയുടെ പേര്. ഇതിപ്പോ മഴ പെയ്ത് നാടാകെ തോടായി കുളമായി. ആ കുളം പിന്നെ എന്താ പറയണേ, മരണക്കിണറായിട്ട് മാറി മനുഷ്യരതിൽ വീണ് ചാവാണ്. എറണാകുളത്തും തിരുവനന്തപുരത്തൊക്കെ ആളുകൾ വെള്ളത്തിൽ വീണ് മരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ഒറ്റയ്ക്ക് താമസിച്ച ഒരു അമ്മുമ്മ വെള്ളത്തിൽ വീണ് മരിച്ചില്ലേ, നമ്മൾ കേട്ടില്ലേ വാർത്ത? വീടിൻ്റെ ഉള്ളിൽ അരക്കൊപ്പം വെള്ളത്തിൽ നിന്നാണ് ആളുകൾ പാചകം ചെയ്യണമെന്ന് ആലൊന്ന് ആലോചിച്ച് നോക്കണം. ഏത് വെള്ളത്തിൽ നിൽക്കണേ? മൊത്തം മലിനജലമാണ്. ഈ വെള്ളം ഒഴുകി പോകാൻ ഒരു മാർഗവുമില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ നിറച്ച് വെള്ളം, കൊച്ചിയിലും വെള്ളം. ലീലാവതി ടീച്ചറിൻ്റെ ഒക്കെ വീട്ടിൽ വെള്ളം കയറി പുസ്തകമൊക്കെ അന്ന് പെയ്ത മഴയിൽ എന്നൊക്കെ പറഞ്ഞൊരു പുസ്തകമൊക്കെ മഴയത്ത് ഒഴുകി കിടക്കണൊക്കെ നമ്മൾ കണ്ടില്ല ഇല്ലേ?
അപ്പൊ ഇതൊക്കെ ഈ പുകിലൊക്കെ നാട്ടിൽ നടക്കുമ്പോ തന്നെയാണ് മരുമോൻ മയയെ കുറിച്ചൊരു പാട്ട്, ഈ പാട്ട് പോസ്റ്റ് ഇട്ടേക്കാണ്, എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടേക്കാണ്. മയ അത് സ്വന്തം വണ്ടി, സ്വന്തം ഔദ്യോഗിക വാഹനം മയത്ത് നനയണ കണ്ടു കഴിഞ്ഞപ്പോ കാതിൽ തേന്മയായി പാടൂ കാറ്റേ കടലേ. ആളിങ്ങനെ എന്താണ് വേറെ പാട്ടുണ്ടല്ല, പ്രണയമണി തൂവൽ പൊയ്യും പവിയമയ, ആ ഒരു മൂഡിലാണെന്ന് തോന്നുന്നുണ്ട് ഇഷ്ടൻ. ഇവിടെ നാട്ടിൽ നടക്കണ വല്ല കാര്യം ആക്കറിയാമോ? ജനങ്ങൾ ദുരിത പെയ്ത്തിൽ നിന്ന് നിന്ന് നരകിക്കാണ്, വെള്ളത്തിൽ വീണ് മരിക്കുന്ന ആളുകള്, ഇടവും വലവും തിരിയാൻ നിവൃത്തിയില്ലാണ്ട് ആളുകള്. എന്താണ് പണ്ട് കുട്ടനാടിന്റെ കാര്യം പറഞ്ഞ പോലെ കാടാറ് മാസം നാടാറ് മാസം അങ്ങനെ ഒരു പാട്ടുണ്ട് ഇട്ടാ. അപ്പൊ പാട്ട് തന്നെയാവും ഇപ്പൊ പറഞ്ഞു വരുമ്പോ. കാടാറ് മാസം നാടാറ് മാസം എന്ന് പറഞ്ഞാൽ കുട്ടനാട്ടിലെ ആളുകൾ കഴിയണ ആറ് മാസം സ്വന്തം വീട്ടില്, ആറ് മാസം ദുരിതാശ്വാസ ക്യാമ്പില്. ഈ മഴയും വെള്ളക്കെടുതിയൊക്കെ കൊണ്ട് ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പോഴും അവരെ മേൽക്കൂര വരെ വെള്ളത്തിൽ കിടക്കാണ് കുട്ടനാട് പല ആളുകളുടെയും. ഇങ്ങനെ കേരളവും കൊച്ചിയും വെള്ളത്തിൽ മുങ്ങി, കേരളവും കൊച്ചിയും എന്ന് പറഞ്ഞ പോരാ, കേരളത്തിന്റെ തലസ്ഥാന നഗരവും കൊച്ചിയും വെള്ളത്തിൽ മുങ്ങി നടക്കുമ്പോഴാണ് ഈ മൂപ്പിലാൻ പാട്ടും പാടി കട്ടൻ ചായയും കുടിച്ച് പാർട്ടിയുടെ പലഹാരമായ പരിപ്പോടെ നിന്നിരിക്കുന്നത്. സാധാരണക്കാരന് ഒരു നിവൃത്തിയില്ല, എങ്ങോട്ട് പോകും, എന്ത് ചെയ്യും? പത്ത് വയസ്സ് വരെ ജോലിക്ക് പോകാൻ പറ്റണില്ല. ഇനിയിപ്പോ ജോലിക്ക് എവിടെയെങ്കിലും ഒക്കെ പോയി മഴയില്ലാത്തടത്ത് പോയി വല്ലതും നയിച്ചു കൊണ്ടുവന്ന് അത് ഇട്ട് വച്ച് വേവിച്ച് കഴിക്കാൻ വല്ല സ്ഥലവും വേണ്ടേ, വെള്ളം വേണ്ടേ, തീ പിടിപ്പിക്കാൻ സ്ഥലം വേണ്ടേ, കിടന്നുറങ്ങാൻ സ്ഥലം വേണ്ടേ? കട്ടിലും പട്ടിയും കൊട്ടയൊക്കെ തോട്ടിൽ ഒഴുകി നടക്കാണ്. ഇല്ലേ? തോടേതാ, കാടേതാ, റോഡേതാ, നാടേതാന്നൊന്നും അറിയാൻ പാടില്ലാത്ത അവസ്ഥയിലേക്ക് മഴ പെയ്ത് കേരളത്തിലെ ആളുകൾ മൊത്തം നരകയാതന അനുഭവിക്കുന്ന സമയത്താണ് ഇല്ലേ മൂപ്പിലാൻ പാട്ടിട്ടിരിക്കണത്. കാതിൽ തേന്മയായിട്ടാണ് മൂപ്പിലാന്റെ പാട്ടിൽ ഈ പാ എന്താണ് ഈ ചെവിയിൽ ഈ പാട്ടൊക്കെ കേൾക്കണേ. മൂപ്പിലാൻ അത് തേന്മയാണ്, ബാക്കിയുള്ള ആളുകൾക്ക് തീമയാണ്, തീമയ. എടവും ബലം നിരിയാൻ നിവൃത്തിയില്ല, എങ്ങടെങ്കിലും ഓടിപ്പോവാൻ നിവൃത്തിയില്ല, എങ്ങോട്ട് പോകും? തോട്ടിൽ വീണ് ചാവൂല്ലേ? തോടേതാ കുയ്യ ഏതാന്ന് അറിയാൻ പാടില്ല. മരണക്കിണറായിട്ട് റോഡായ റോഡ് മുഴുവൻ കുയ്യാണ്. ഈ കുഴിയിൽ നിറച്ച് വെള്ളമാണ്. വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ആളുകൾ ചത്തുപോകൂലേ? ആളുകളുടെ തൊള്ളക്കുഴിയിൽ വരെ വെള്ളം കയറുന്ന അവസ്ഥയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മൂപ്പിലാൻ പറയണത് കാതിൽ തേന്മയായിട്ട് പാടുന്ന പാട്ട് കാറ്റേ കടലേന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണം. മനുഷ്യന്റെ വികാരങ്ങൾ, മനുഷ്യന്റെ വിഷമം അറിയാൻ പാടില്ലാത്ത ആളുകൾ മന്ത്രി മന്ദിരത്തിൽ ഇരുന്ന് സുഖിച്ച് ജീവിക്കുമ്പോ അവർക്ക് അങ്ങനെ പാട്ട് പാടാൻ തോന്നും, പാട്ട് കേൾക്കാൻ തോന്നും. പരിപ്പോടയും കട്ടൻ ചായയൊക്കെ കഴിച്ചിട്ടുണ്ട്, പാർട്ടി പലഹാരമുള്ള പരിപ്പോടാ കട്ടൻ ചായയും ഇത് കഴിച്ചോണ്ടിരുന്ന് മൂപ്പിലാൻ അവിടെ ഇരുന്ന് പാട്ട് കേട്ടാൽ മതി. ദുരിതം അനുഭവിക്കുന്ന മുഴുവൻ നാട്ടുകാരില്ലേ? മന്ത്രി മന്ദിരത്തിൽ വെണ്ണക്കൽ കൊട്ടാരത്തിൽ ഇരുന്ന് കഴിയുന്ന ആളുകൾക്ക് ഇത് വല്ലതും വല്ല പ്രശ്നമുണ്ടോ? സ്വർണ്ണക്കരണ്ടിയായിട്ടാണ് ഇരിക്കുന്നവരൊക്കെ ചുണ്ടത്ത് നെയ്യ് പറ്റുന്ന പലഹാരവും ചോറും മീനും ഒക്കെ തിന്നിട്ടാണ് ഇവര് കഴിയണത്. സാധാരണക്കാരന് വല്ല നിവൃത്തിയുണ്ട്? പട്ടിണി കിടന്ന് ചാപാണ്. മഴവെള്ളം കുടിച്ച് പലരും കുഴിയിൽ വീണ് ചത്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ പുള്ളിക്കാരൻ കാതിൽ തേന്മയായി പെയ്യു കാറ്റേ കടലേ എന്നൊക്കെ പറഞ്ഞ് പാടിക്കഴിഞ്ഞാൽ ജനത്തിനെ പല്ലിളിച്ച് കാണിക്കുന്നതിന് തുല്യമല്ലേ ഇത്? ഇത് ആരോട് ചോദിക്കണം, ആര് സമാധാനം പറയും? ജനത്തിന്റെ ഈ ബുദ്ധിമുട്ടൊക്കെ പരിഹരിക്കാൻ വേണ്ടി ഭരണത്തിൽ കയറി ഇരിക്കുന്ന ആളുകളാണ് ഈ മാതിരി എന്താ പറയണത്, ഇതിന് എന്തെന്നാ പറയണത്? വല്ലതും പറഞ്ഞാൽ കൂടിപ്പോവും. ഞാൻ അത് കാരണം മുണ്ടണില്ല മുണ്ടണില്ല. മുണ്ടിക്കഴിഞ്ഞാൽ വല്ലതൊക്കെ ആയിപ്പോവും. പ്രോട്ടോകോൾ അനുസരിച്ച് വേണമെങ്കിൽ പിടിച്ചുകൊണ്ട് ജയിലിടും. ജയിലിട്ടാലും തിരക്കേടില്ല, രണ്ട് വർത്താനം പറയണമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇത് പറയും, ഇപ്പോഴല്ല പിന്നെ പറയും.
ഇത് എന്താ കാണണേ? ജനത്തിനിടം പോലും തിരിയാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ കൊണ്ട് ചെന്ന് എത്തിച്ചിട്ട് ഈ മഴക്കാല പൂർവ്വ എന്താണ് ശുചീകരണം വല്ലതും നടത്തിയിട്ടുണ്ടോ? ഒന്നും നടത്തിയിട്ടില്ല. അപ്പൊ റോഡായ റോഡിന് മുഴുവൻ കുയ്യാണ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയല്ലേ, ആൾക്ക് പൊതുമരാമത്തിന്റെ കാര്യമൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ല. ആള് ടൂറിസത്തിന്റെ കാര്യമാണ്. ടൂറിസത്തിൽ ആളുകൾ ഇവിടെ വരുമ്പോൾ പാർട്ടീസ് അടിക്കണം. പാർട്ടീസ് അടിച്ച് ആളുകൾക്ക് മറിഞ്ഞ് വീണ് ബോധം കെട്ട് ഉറങ്ങാൻ പറ്റിയ രീതിയിൽ ഇവിടെ എന്താണ് മദ്യ നയ പരിഷ്കരണത്തിന് വേണ്ടിയുള്ള യോഗമൊക്കെ വിളിച്ച് അതിൽ നാറിയിരിക്കുകയാണ്, മൊത്തം നാറി. ഇപ്പൊ ആ എന്താണ് ടൂറിസം സെക്രട്ടറിനെയൊക്കെ I എസുകാരനെയൊക്കെ ലീവ് എടുത്ത് നീണ്ട ലീവ് എടുത്ത് അവധിക്ക് വിട്ടേക്കാണ്. എവിടെയെങ്കിലും പോയി ഒളിച്ചിരുന്നോളാൻ പറഞ്ഞിട്ട് വിട്ടേക്കാണ് ഒരു നൂഹിനെ. അപ്പൊ ആൾക്ക് പൊതുമരാമത്ത് ശ്രദ്ധിച്ചുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലായി. അപ്പൊ ടൂറിസത്തിൽ മദ്യനയത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞ് കോടികൾ വെച്ച് പിരിപ്പിച്ചിട്ട് അതൊക്കെ വേറെ പോകില്ല, അത് നമുക്ക് വേറെ വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പൊ ആൾക്ക് ഈ പൊതുമരാമത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയില്ല. മഴ പെയ്ത് റോഡായ റോഡൊക്കെ കുയ്യായിട്ടിരിക്കണ്. ഇപ്പൊ ആ വേറെ ആളുകൾക്ക് ഈ ആളുടെ പോസ്റ്റിന്റെ അടിയിൽ ഒന്ന് പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. പൊങ്കാലിട്ട് പലരും ചോദിക്കുന്നുണ്ട്, ഈ തലശ്ശേരി മാഹി ബൈപ്പാസിലെ വെള്ളം അത് കേരളത്തിന്റെ വെള്ളമാണോ അത് എന്താണ് അത് കേന്ദ്രത്തിന്റെ വെള്ളമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ തലശ്ശേരി മാഹി ബൈപ്പാസ് കേന്ദ്രത്തിന്റെ എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ പകുതി കേരളത്തിന്റെയും പകുതി കേന്ദ്രത്തിന്റെ എന്നൊക്കെ പറഞ്ഞ് മൂപ്പിലാൻ പണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ. ഈ അരിക്കൊമ്പൻ എന്ന് പറഞ്ഞൊരു ആന ഇടങ്ങേറുണ്ടായി കഴിഞ്ഞപ്പോൾ നാട്ടിലിറങ്ങി കഴിഞ്ഞപ്പോൾ അതിനെ മയക്കുവെടി വെച്ച് തളച്ച് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയില്ല. അപ്പൊ ഈ ആനയെ കൊണ്ടുപോണ വഴിയൊക്കെ ആളുകൾ കണ്ട് കണ്ണ് തള്ളി അന്തം വിട്ട് നിന്നാണ് പറയണത്. എന്താണ് തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് കണ്ട് കണ്ണ് തള്ളി നിൽക്കണ പോലെ ആളുകളൊക്കെ ഇത് ആനയെ കൊണ്ടുപോണ വഴി കണ്ട് കണ്ണ് തള്ളിയെന്ന്, അരിക്കൊമ്പനെ കൊണ്ടുപോണ വഴി അത് കണ്ടിട്ട് എന്തൊരു നല്ല റോഡാണ് ഇവിടെ, ആരെ ഈ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇത്ര നല്ല സീനത്തോടുകൂടി ഭരിക്കണ ആള് എവിടെ ആരെന്നും മനസ്സ് എന്ത് മോനാണ് ഈ മോൻ എന്ന് ചോദിക്കണത്, എന്തൊരു മന്ത്രിയാണെന്ന്. അപ്പൊ ആ ബൈനെ കുറിച്ച് ആളുകൾ പറഞ്ഞ അരിക്കൊമ്പനെ കൊണ്ടുപോകണ കണ്ടു കഴിഞ്ഞപ്പോ അത് ഇപ്പൊ ഇതുപോലെ തന്നെ ഇപ്പൊ ഈ തലശ്ശേരി മാഹി ബൈപ്പാസ് അത് പകുതി കേരളത്തിന്റെ ആണെന്നും പകുതി കേന്ദ്രത്തിന്റെ ആണെന്നൊക്കെ പറഞ്ഞ് മൂപ്പിലാ പണ്ടൊരു ഗുണ്ട് തള്ളി മറിച്ച് പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ വെള്ളം കയറിയപ്പോഴാളുകൾ ചോദിക്കാണ്, ആ തലശ്ശേരി ബൈപ്പാസ് മാഹി തലശ്ശേരി ബൈപ്പാസിലെ വെള്ളം പകുതി കേന്ദ്രത്തിന്റെ പകുതി കേരളത്തിന്റെ ആണോന്നാണ് മുഖ്യ മുഖ്യമന്ത്രിയല്ല മുഖ്യമന്ത്രിയുടെ മരുമോൻ മന്ത്രി ഇപ്പൊ അതിനൊരു മറുപടി പറയുന്നാണ് പറയണത്. ഒന്ന് ആലോചിച്ച് നോക്കണ, ആളുകൾ പൊങ്കാലയിട്ടുണ്ടിരിക്കുകയാണ്. തൊണ്ടക്കുയിൽ വരെ വെള്ളം കയറി ആളുകൾ ശ്വാസം വിടാൻ പാടില്ലാണ്ട് ഇടവും വലവും തിരിയാൻ പാടില്ലാണ്ട് മയത്തേക്കടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കാണ്, താറാവിന്റെ പോലെ നീന്തി നടക്കാണ് വെള്ളത്തിക്കടി. അപ്പൊ മരുമോൻ പറയണ കാതിൽ തേന്മയായി പാടു കാറ്റേ കടലേന്ന്. ആ അന്തസ് ഒന്ന് ആലോചിച്ച് നോക്കണം. ജനങ്ങളുടെ കാര്യങ്ങൾ ക്ഷേമം ഉണ്ടാക്കാൻ വേണ്ടി കയറിയിരിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ, ഇല്ലേ? വാട്ടർ മെട്രോ കൂടി ബോട്ട് പോണ പോലെയാണ് എറണാകുളത്ത് റോട്ടിൽ കൂടെയൊക്കെ വണ്ടികൾ പോണത്. ഇതിലിരിക്കുന്ന ആളുകൾ ജീവനും പിടിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി വരണം. കാരണം വല്ലയിടത്തും വല്ല പണി ഒക്കെ പോയാലേ വീട്ടിൽ എന്തെങ്കിലും അരി വയ്ക്കാൻ പറ്റുള്ളൂ, അടുപ്പ് പുകയുള്ളൂ. അതിനുവേണ്ടി ആളുകൾ ഇറങ്ങി തിരിച്ചു വരാണ്. വെള്ളമെങ്കിൽ വെള്ളം, വീട്ടിലിരിക്കണ കുഞ്ഞുകുട്ടി വരാതെ നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? അപ്പൊ അതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിന്റെ ആളുകൾ വാട്ടർ മെട്രോ കൂടി നീന്തി പോണ പോലെയാണ് താറാവിന്റെ പോലെ ആളുകൾ വെള്ളത്തിൽ കിടന്ന് നീന്തി വല്ല പണിയൊക്കെ അന്വേഷിച്ച് പോണത്. തിരിച്ച് വീട്ടിലെത്തിയാ പറയാ എത്തിന്ന്. അങ്ങനത്തെ കണക്കിന് മരണക്കിണറാണ് വയ്യിലൊക്കെ ഉണ്ടാക്കി വെച്ചാണ് കുഴി. ടൂ വീലറുകാർ വീണ് മരിക്കണേന് ഒരു കണക്കുമില്ല, ഇല്ലേ?
ആള് പാട്ടും കേട്ട് രസിച്ചിരിക്കുകയാണ്. എങ്ങനെ ഇതിനൊക്കെ മറുപടി പറയാണ്ടിരിക്കണേ? ഒന്ന് ആലോചിച്ചു നോക്ക്. അപ്പൊ പല ആളുകളും അതിന്റെ ഈ എന്താണ് ഇതിന്റെ അടിയിൽ ഒന്ന് കമന്റ് ഇട്ടേക്കണ, നീന്തൽ പഠിക്കാൻ ജനകീയമായിട്ടുണ്ടാക്കിയേക്കണ ഒരു സ്വിമ്മിംഗ് പൂളാണോ നീ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉണ്ടാക്കി കൊടുത്തേക്കണത്? അതായത് ജനങ്ങൾക്ക് നീന്തൽ പഠിക്കാൻ വേണ്ടി ഈ പൊതുമരാമത്ത് വകുപ്പ് ഉണ്ടാക്കിയ ജനകീയ സ്വിമ്മിംഗ് പൂളാണോന്ന് ഈ റോഡൊക്കെ. ആ മട്ടിലായി ചില ആളുകൾ എന്താണ് ഈ നടു റോട്ടിലുള്ള കുഴിയിൽ കൊണ്ടുവന്ന് ബായ വയ്ക്കണ്ടി, ബായമ്മ മരുമോൻ മന്ത്രിയുടെ പടം അടിച്ചു വെച്ചേക്കാണ്. ബായ വെറും മരവായയാണെന്നും പറഞ്ഞിട്ടാണ് ആളുകൾ പറഞ്ഞത്. ആര് ഈ മന്ത്രി, ഈ മരുമോൻ മന്ത്രി മരബായയാണെന്ന്, മരബായ ഇല്ലേ? ഇപ്പൊ എന്തെല്ലാം ആരോപണങ്ങൾ ഇപ്പൊ ഉയർന്നു ഉയർന്നു വരണത്. ബീണയുടെ പേരിൽ വിദേശത്ത് ആ ബീണയുടെ ആദ്യത്തെ കെട്ടിയതിന്റെ കൂടെ ഒരു ജോയിന്റ് അക്കൗണ്ട് എടുത്തിട്ട് അബുദാബിയിലൊരു എന്താണ് ബാങ്കിൽ അക്കൗണ്ട് എടുത്തിട്ട് അതിൽ കോടിക്കണക്കിന് രൂപ, മിനിമം ബാലൻസ് പത്ത് കോടി രൂപ വേണമെന്ന് പറയണേ ഇല്ലേ? ഇവിടെ പുള്ളക്ക് എസ് എസ് എൽ സിയുടെ പരീക്ഷയ്ക്ക് മുമ്പായിട്ടൊരു ബാങ്ക് അക്കൗണ്ട് എടുക്കണം പറഞ്ഞിട്ട് മിനിമം ബാലൻസ് നൂറ് രൂപ മതി എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്ത ആളുകൾ നെട്ടോട്ട് ഓടി നടക്കുന്ന സമയത്താണ് പത്ത് കോടി രൂപ മിനിമം ബാലൻസ് എന്ന്. അപ്പൊ അങ്ങനെ അത് വലിയ പുകിലായിരിക്കുകയാണ്. ഇപ്പൊ അതിപ്പോ എന്താണ് ഷോൺ ജോർജൊക്കെ ഇടപെട്ട് വലിയ കാര്യങ്ങളൊക്കെ പുകില് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ പുള്ളിക്കാരനൊരു കുലുക്കുല, വീണ ബാണാലും തരക്കേടില്ല, വീണ വീണാലും തരക്കേടില്ല എന്നുള്ള മട്ടിൽ പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് കാതിൽ തേന്മയ്യം കേട്ടുകൊണ്ടിരിക്കുകയാണ് പാട്ട്. ഈ പാട്ട് പാടുന്ന എന്തിനു നോക്കിയിട്ടാ? മന്ത്രിയുടെ കാറ് ഔദ്യോഗിക വാഹനം എങ്ങനെ ഷെഡി കിടന്ന് നനയണ്, ഒരിത്തിരി മഴ അടിച്ച് വീഴുമ്പോ എന്താ റൊമാൻറ്റിക് മൂഡിലാണ് മന്ത്രി. ഓ കാതിൽ തേന്മയായി പാടൂ കാറ്റേ കടലേ. ഓ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു പാട്ട്, എന്ത് എന്തൊരു അവസരത്തിൽ ഈ മനുഷ്യൻ ഈ പാട്ട് ആസ്വദിക്കണമെന്ന് ആലോചിച്ച് നോക്കിയേ. മനുഷ്യരെ പിന്നെ ഈ കേരളത്തിൽ ജനം ഇനി ആരോടാ അവരുടെ വിഷമങ്ങളൊക്കെ പോയി പറയണേ? മുഖ്യമന്ത്രി മരുമോനും ടൂർ അടിച്ച് വന്നിട്ട് നില ഇത് തന്നെയാണ്. അവരിപ്പോഴും ആ ടൂറിന്റെ മൂടി തന്നെയാണ് പാട്ട് കേട്ട് മഴയത്ത് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ മഴയത്ത് നിലയില്ലാതെ വെള്ളത്തിൽ നീന്തി പലരും മരിച്ചു പോണ്. തുള്ളി വെള്ളം കുടിക്കാനില്ല, വെള്ളം വെള്ളം ചുറ്റും തുള്ളി വെള്ളം കുടിക്കാനില്ല എന്ന് പണ്ട് ഇംഗ്ലീഷുകാരൻ പറഞ്ഞൊരു മൊഴിയുണ്ടല്ലോ, water water in everywhere but not a drop to drink. ഈ ഈ കാര്യങ്ങൾ പറഞ്ഞ പോലെ ജനവിടെ തലകുത്തി മറിഞ്ഞ് വെള്ളത്തിൽ ആണ്ട് മുങ്ങി ചത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വക എന്താണ് വേഷം കെട്ട് പോസ്റ്റർ ഇറക്കിയിട്ടേക്കണേ. എന്തെന്നാ നിനക്കൊരു മറുപടി പറയണേ? ഒന്ന് ആലോചിച്ച് നോക്ക്, ആരാ ഇവിടെ ഇത് രക്ഷിക്കാൻ വേണ്ടി ആളുകൾ ആരാ ഉള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനെ കളിയാക്കി വലിയ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ മന്ത്രി മന്ദിരത്തിലിരുന്ന് ഈ മഴയൊക്കെ കാണുമ്പോ എന്താണ് കട്ടൻ ചായയും പരിപ്പോടെയൊക്കെ കഴിച്ച് ഈ മഴ കാണുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ മന്ത്രി മന്ദിരമൊക്കെ ആളുകളുടെ കനിവ് കൊണ്ട് കിട്ടിയതാണ്. പാവപ്പെട്ട ജനങ്ങൾ വോട്ട് ചെയ്ത് അവിടെ കയറ്റിയിരുത്തിയാണ്. അവരെ മറന്നുകൊണ്ട് ഈ മാതിരി ആളുകളെ അവഹേളിക്കുന്ന രീതിയിൽ കളിയാക്കുന്ന രീതിയിൽ പോസ്റ്റ് ഇട്ടിട്ട് ഇരിക്കരുത്, എന്നും ആനപ്പുറത്തിരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട എന്നൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞേക്കണേ. എന്തായാലും വലിയ കഷ്ടമായി പോയി. നിങ്ങളൊന്ന് കേട്ട് നോക്ക്. ആ പോസ്റ്റ് നീ കണ്ടിട്ടില്ലാത്ത ആളുകൾ മുഹമ്മദ് റിയാസിന്റെ പോസ്റ്റ് ഇപ്പോഴും കിടക്കണ്ട അവിടെ. കാതിൽ തേന്മയായി പാടൂപ്പ് കാറ്റ്. ഒന്ന് ആലോചിച്ച് നോക്ക്. സാധാരണക്കാരനെ ഈ മയക്കെടുതിയിൽ വീണ് മരിക്കുന്ന ആളുകളുടെ തുള്ളി വെള്ളം കുടിക്കാല്ലാണ്ട് താറാവിന്റെ പോലെ വെള്ളത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി നടക്കുന്ന ആളുകളുടെ വീണ് മരിക്കുന്ന ആളുകളുടെ മുഖത്ത് നോക്കിയിട്ട് ഈ മാതിരി എന്താണ് എന്തെന്നാ അതിന് പറയണേ? ഈ മാതിരി പൊല്ലാപ്പുണ്ടാക്കണ അല്ലെങ്കിൽ ഈ മാതിരി പല്ലളിച്ച് കാണിക്കണ ഒരു പോസ്റ്റ് ഇടുന്ന ആളെ നമ്മൾ എന്താ വിളിക്കണ്ട? മന്ത്രി എന്ന് വിളിക്കണോ, തന്ത്രി എന്ന് വിളിക്കണോ, ഇനി വേറെ എന്തെങ്കിലും വിളിക്കണോ? ആ വാക്കൊന്നും പറയാൻ പറ്റൂല. കാരണം അത് ശരിയല്ലല്ലോ. നമുക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു സംസ്കാരം ഉണ്ടല്ലോ, കേരളീയ സംസ്കാരം എന്താണ് സമ്പന്നരാണെന്നുള്ള പറയുന്നത്. ആ സംസ്കാരം കൊണ്ട് ഒന്നും മിണ്ടണില്ല, ഒന്നും മിണ്ടണില്ല. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ, വലിയ വിഷമമുണ്ട്. പിന്നെ കാണാം. സലാം.